Boche Gold and Diamonds. Buy now, pay later.
കാഴ്ചപരിമിതിയുള്ള ലോട്ടറി കച്ചവടക്കാരനെ കബളിപ്പിച്ച് വീണ്ടും തട്ടിപ്പ്. മങ്കര കിണറാമാക്കൽ 63-കാരനായ ലോട്ടറി കച്ചവടക്കാരൻ കുഞ്ഞുമോന്റെ കയ്യിൽ നിന്നും 60 ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തു. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി എങ്കക്കാട് റെയിൽവേ ഗേറ്റിനു സമീപം ലോട്ടറി വിൽക്കുകയായിരുന്നു കുഞ്ഞുമോൻ. ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന എത്തിയ ഒരാൾ കുഞ്ഞുമോന്റെ കയ്യിൽ നിന്ന് ടിക്കറ്റുകൾ വാങ്ങി. ശേഷം പഴയ ലോട്ടറി ടിക്കറ്റുകൾ തിരികെ നൽകി ഇയാളെ കബളിപ്പിക്കുകയായിരുന്നു. ഇത് നാലാം തവണയാണ് കുഞ്ഞുമോനെ ഇത്തരത്തിൽ കബളിപ്പിച്ച് ലോട്ടറി തട്ടുന്നത്. സംഭവത്തിൽ കുഞ്ഞുമോൻ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാനവിടെ ചായ കുടിച്ചിട്ട് ഇങ്ങനെ വന്നവിടെ കടയിലേ ചായ കുടിച്ച് വന്ന് ഒരാൾ വണ്ടിയിൽ പോകുന്നു. ആൾ പിന്നെ വന്ന് അവിടെ ഇറക്കി ഒരു നാല് ടിക്കറ്റ് ആളെടുത്തു. വേറെ ഒരുത്തൻ വന്നിട്ട് ടിക്കറ്റ് വേണം പറഞ്ഞു. ആ കുറേ പഴയ ടിക്കറ്റൊക്കെ വെച്ചിട്ട് ഇവിടെ പോന്നു. ഞാൻ അവിടെ നോക്കി നോക്കിയപ്പോൾ 32 ടിക്കറ്റ് ഉണ്ട്. നമ്മുടെ ഗ്യാസിലത്തെ പിള്ളേരുണ്ടായിരുന്നു അവിടെ, അവർ തെരഞ്ഞൊക്കെ എടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.